മരണം എന്തായിരുന്നു? വയ്യാതിരിക്കുമായിരുന്നു.
എങ്ങനെ?
എങ്ങനെയായിരുന്നു മരണം? വയ്യാതിരിക്കുമായിരുന്നു.
സുഖമില്ല, കിടക്കുകയായിരുന്നു.
ഉം.
കിംസിലൊരു ഇടയ്ക്ക് ഒരു 10-15 ദിവസം അഡ്മിറ്റായിരുന്നു.
ഓ ഓ
ഇച്ചിരി വെന്റിലേറ്റർ സപ്പോർട്ടിലൊക്കെ ആയിരുന്നു.
ഓ ഓ
അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് അവർ പിന്നെ വേറെ ട്രീറ്റ്മെൻ്റ് ഒന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ടുള്ള ഇതിലായിരുന്നു.
ഓ ഓ
ലിക്വിഡ് ഫുഡിൽ സപ്പോർട്ട് ചെയ്ത്.
ഓ. ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് എത്ര നാളായി?
ഇന്ന് പെട്ടെന്ന് ഇപ്പോൾ ഒരു 20 ദിവസമായിട്ട് കിംസിൽ വന്നിട്ട്.
ഉം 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 ഉം
ഇന്നിപ്പോൾ ഒന്ന് മയം കിടക്കായിരുന്നു. അപ്പോഴത്തേക്ക്
ഉം ഉം
പിന്നെ ഡോക്ടർ വിളിച്ച് കൺഫേം ചെയ്തു 3 ആഴ്ചത്തേക്ക് മാറി.
ഉം.
എവിടെയായിരുന്നു ചികിത്സ? ആയുർവേദ ട്രീറ്റ്മെന്റ്.
അല്ലല്ല, ഡോക്ടറെ വിളിച്ച ഇവിടെ അനുഭവമായിരുന്നു. കിംസിൻ്റെ ട്രീറ്റ്മെൻറ്റായിരുന്നു. കിംസിൻ്റെ ഫോളോ അപ്പ് വന്നിട്ട് ഇവരുടെ ആയിരുന്നു, അപ്പോളോയുടെ. ചെന്നൈയിലായിരുന്നു. അപ്പോൾ അപ്പോളോ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് മാറിയപ്പോൾ ഇവിടെ അനുപമയിൽ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇച്ചിരി ഇത് ഒരു ന്യൂമോണിയയുടെ വന്നു. ന്യൂമോണിയയുടെ വന്ന ശേഷം കിംസിൽ കൊണ്ടുപോയി. കിംസിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് ഇവിടെ തന്നെ ഉണ്ട് 2 ദിവസം.
പുള്ളിക്കാരൻ്റെ കുടുംബവും കാര്യങ്ങളും, കുടുംബവും മറ്റും?
വൈഫ്, രണ്ട് കുട്ടികൾ, പെൺകുട്ടികൾ.
ഉം ഉം.
ഒരാൾ കാനഡയിൽ, ഒരാൾ ചെന്നൈ തന്നെ ഉണ്ട്.
ഉം.
അവരിപ്പോൾ ഇവിടെ എത്തിയിട്ടില്ല, നാളെ രാവിലെ എത്തുള്ളൂ.
അവരെത്തിയതിനു ശേഷമായിരിക്കും സംസ്കാരവും മറ്റു കാര്യങ്ങളൊക്കെ.
അവർ 6 മണിക്ക് വരും രാവിലെ. നാളെ തന്നെ ഉച്ച കഴിയുമ്പോൾ 5 മണിക്കായിട്ട് നടക്കും.
ഉം.
വേറെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞാൽ.
ഓ.
കുടുംബം
പൊതുദർശനത്തിന്റെ കാര്യം.
പൊതുദർശനം അവരെ തീരുമാനിക്കണ്ടേ, എനിക്കൊന്നും അതിൻ്റെ ക്ലിയറായി പറയാൻ പറ്റില്ല. അവരെ താല്പര്യം ഉണ്ടെങ്കിൽ മിക്കവാറും ഉണ്ടാവും. എനിക്ക് പെട്ടെന്നായിട്ട് വേറൊന്നും പറയാൻ പറ്റില്ല. ക്രിമേഷൻ അറൗണ്ട് 5 o'clock ഉണ്ടാവും. ബാക്കി എന്തെങ്കിലും അറിയണമെങ്കിൽ ആഫ്റ്റർ 6 o'clock.